അപ്പോൾ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു അടിപൊളി അയല അയല കിട്ടിയിട്ടുണ്ട്. കുട്ടിയല്ല, ഇടത്തരമുള്ള അയലയാണ്, നല്ല പച്ച കളറുള്ള അയലയാണ്, നല്ല ഫ്രഷ് അയലയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പം നമുക്ക് അയലയൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കാം. അപ്പം ഇത് കറിയാണ് വെക്കുന്നത്. അപ്പം നമ്മളതിൽ പണ്ടുള്ളവർ പാടുന്ന അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അതേ കണക്ക് നമുക്ക് അയലയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അരപ്പുണ്ടാക്കണം. അരപ്പെന്ന് വെച്ചാൽ തേങ്ങ ആവശ്യത്തിന്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി, ഇതങ്ങനെ നമുക്ക് ആവശ്യത്തിന്. പിന്നെ പുളി നമ്മൾ കുറച്ച് പുളി കൂടെ വേണം നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കറിവേപ്പിലയൊക്കെ വേണം. അത് അതും കൂടെയൊക്കെ അരച്ചെടുത്ത് ഇതേ കൺസെപ്റ്റിൽ അരച്ചെടുക്കുക. അപ്പം നമുക്കിത് കാണുമ്പോൾ കളറ് കുറവാണെങ്കിലും പക്ഷേ ക്യാമറയ്ക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുണ്ട്. പിന്നെ ഓരോ പൊടി അനുസരിച്ചിരിക്കും ഈ മുളക് പൊടിയൊക്കെ വേറെ നമുക്ക് അറിയാമല്ലോ. മുളക് പൊടിയൊക്കെ അപ്പോൾ എരിവ് ഉള്ളതുണ്ട്, പിന്നെ കളർ കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ പുളിവെള്ളം ചേർക്കുന്നുണ്ട്. പുളിവെള്ളം നമ്മൾ തോനായിപ്പോയാലും പുളി പുളിപ്പ് വരും, കുറച്ചായാലും പിന്നെ ഒരു ടേസ്റ്റും കിട്ടത്തില്ല. അപ്പം നമുക്ക് പുളിയൊക്കെ ഏകദേശം നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞെടുത്ത് പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന്, വേണമെന്നുണ്ടെങ്കിലല്ല ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് മീൻ വെന്ത് കിട്ടാനൊന്നും ടൈം കിട്ടത്തില്ല, മീൻ വെച്ചാലും കൊള്ളത്തില്ല. അപ്പോൾ അതൊക്കെ പോട്ട്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മളിതൊക്കെ ആക്കിയെടുത്ത് പിന്നെ പച്ചമുളക്, തക്കാളിയൊക്കെ വേണമെങ്കിൽ ഇടാം. പിന്നെ ഉപ്പിടണം. ഉപ്പിട്ടില്ലെങ്കിൽ പിന്നെ മീൻ വെച്ചിട്ടും യാതൊരു ഉപയോഗവും ഇല്ല. എന്നിട്ട് നമുക്ക് ഇതൊക്കെ നല്ലതുപോലെ ക കലക്കി വെക്കണം. കലക്കി എന്ന് വെച്ചാൽ കൈയിട്ട് ഇളക്കി, അല്ലെങ്കിൽ ബോളിട്ട് ഇളക്കി, നിങ്ങൾക്ക് എന്തെന്ന് തോന്നുന്നു അതേ കണക്ക് ചെയ്യുക. അപ്പം നമ്മൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ നമുക്ക് തക്കാളി വേണം, ഉള്ളി, തക്കാളി, മുരിങ്ങയ്ക്ക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടാം. മുരിങ്ങയ്ക്ക എന്നിട്ടതൊന്നും കൊള്ളൂല. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളിതെല്ലാം തിളച്ച് നല്ല അടിപൊളിയായിട്ട് വറ്റി വരുന്നുണ്ട്. പിന്നെ കടു താളിച്ച് എടുക്കുക. കടു താ താളിച്ചെടുക്കുക എന്നല്ല നമ്മളിവിടെ പറയാം, കടു വറുത്തെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തിനാണ് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റും കൂടി ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു.